നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായൊരു വിഷയമാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. കുബേരയോഗം, സമ്പത്തും ഐശ്വര്യവും നൽകുന്ന ജ്യോതിഷ രഹസ്യങ്ങൾ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? അല്ലലില്ലാതെ ജീവിച്ചു പോവുക എന്നതാണ്. അത് കുറച്ചുകൂടി സമ്പത്തുണ്ടെങ്കിലോ വളരെ നല്ലതാണ്. സമാധാനത്തോടുകൂടി നല്ലൊരു ഭാവി കണ്ട് സന്തോഷത്തോടുകൂടി ഉറങ്ങാം. വേദജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ പ്രധാന സ്ഥാനങ്ങളും അവ തമ്മിലുള്ള സംയോജനങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. ഈ ഗ്രഹവിന്യാസങ്ങളെ യോഗങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ജനന സമയത്ത് ജാതകത്തിൽ രൂപപ്പെടുന്ന ഈ യോഗങ്ങൾ അവരുടെ ജീവിതത്തിലെ ഭാഗ്യം, നിർഭാഗ്യം, വിജയം, ക്ലേശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പ്രധാന സൂചനകൾ നൽകുന്നുണ്ട്. ക്ലാസിക്കൽ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ നൂറുകണക്കിന് യോഗങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഓരോ യോഗത്തിനും അതിൻ്റേതായ ഫലങ്ങളും പ്രാധാന്യവുമുണ്ട്. ജ്യോതിഷപരമായ യോഗങ്ങൾ കേവലം ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നതിലുപരി ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള സമഗ്രമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഇത് ജ്യോതിഷത്തെ ഒരു പ്രവചനശാസ്ത്രം എന്നതിലുപരി ജീവിതത്തിലെ വിവിധ തലങ്ങളിലെ സ്വാധീനിക്കുന്ന ഒരു സങ്കീർണ വ്യവസ്ഥയായി സ്ഥാപിക്കുന്നു. ധനത്തിൻ്റെ അധിപനായ കുബേരനുമായി ബന്ധപ്പെട്ട ഒരു ജ്യോതിഷ സംയോജനമാണ് കുബേരയോഗം. ഇത് സമ്പത്ത്, സമൃദ്ധി, ഭൗതിക വിജയം എന്നിവയെ സൂചിപ്പിക്കുന്ന ഒരു വളരെ ശുഭകരമായ യോഗമായി കണക്കാക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഈ യോഗം നിലനിൽക്കുമ്പോൾ അതവരുടെ സാമ്പത്തിക നില ഗണ്യമായി മെച്ചപ്പെടുത്താനും സമൃദ്ധിക്കുള്ള നിരവധി അവസരങ്ങൾ തുറക്കാനും ആഡംബരവും സൗഖ്യങ്ങളും നിറഞ്ഞ ജീവിതത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. കുബേരയോഗം ഒരു സാമ്പത്തിക യോഗമാണെങ്കിലും അതിൻ്റെ സ്വാധീനം വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പല തലങ്ങളിലേക്കും വ്യാപിക്കുന്നു. ഇത് കേവലം പണം നേടുന്നതിലുപരി ആ പണം ഉപയോഗിച്ച് സുഖകരവും ആഡംബരപൂർണവുമായൊരു ജീവിതം നയിക്കാനുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയും സൗകര്യങ്ങളും ഒരുമിച്ച് ലഭിക്കുന്ന ഒരു അവസ്ഥയാണിത്. എല്ലാവർക്കും സംശയം തോന്നുന്നത് പോലെ എന്താണ് കുബേരയോഗം? കുബേരയോഗം എന്ന ജ്യോതിഷ സങ്കല്പം മനസ്സിലാക്കുന്നത് ധനത്തിൻ്റെ അധിപനായ കുബേരനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അറിയേണ്ടത് അത്യാവശ്യമാണ്. കുബേരൻ എന്ന് വെച്ചാൽ ധനത്തിൻ്റെ അധിപൻ. ഹിന്ദു പുരാണങ്ങളിലും വിശ്വാസങ്ങളിലും കുബേരൻ ധനത്തിൻ്റെ അധിപനും ദേവന്മാരുടെ ഖജാൻജിയുമാണ്. അദ്ദേഹത്തെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കുന്നു. കുബേരൻ സമ്പത്ത് വിതരണം ചെയ്യുക മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ എല്ലാ നിധികളെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അദ്ദേഹത്തെ സാധാരണയായി വലിയ വയറുള്ള, ആഭരണങ്ങൾ അണിഞ്ഞ, ദയയുള്ള ഒരു രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. ധനത്തിൻ്റെയും ഭൗതിക സമൃദ്ധിയുടെയും കാര്യത്തിൽ കുബേരൻ്റെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. കുബേരയോഗത്തിൻ്റെ ജ്യോതിഷപരമായ നിർവചനം നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ ജനന ചാർട്ടിൽ കുബേരയോഗം ഉണ്ടാകുമ്പോൾ അത് സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും സമൃദ്ധിക്കുള്ള അവസരങ്ങൾ തുറക്കാനും ധാരാളം സമ്പത്തുള്ള ജീവിതത്തിലേക്ക് നയിക്കാനും കഴിവുണ്ട്.
ധനം, സ്വത്ത്, സാമ്പത്തിക സമൃദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട് ജ്യോതിഷത്തിൽ ഒരു പ്രധാന യോഗമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ യോഗം ഒരു വ്യക്തിക്ക് ഭൗതികമായ സുഖങ്ങളും ആഡംബരപൂർണമായ ജീവിതം നൽകുവാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ധനയോഗവും കുബേരയോഗവും തമ്മിലുള്ള വ്യത്യാസവും ബന്ധവും നോക്കാം. ജ്യോതിഷത്തിൽ ധനയോഗങ്ങൾ എന്നത് പൊതുവെ സമ്പത്ത് നൽകുന്ന ഗ്രഹസംയോജനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ജാതകത്തിലെ രണ്ടാം ഭാവം, അതായത് സമ്പാദ്യം, 11-ാം ഭാവം വരുമാനം, അഞ്ചാം ഭാവം ഊഹക്കച്ചവടം, ഒൻപതാം ഭാവം ഭാഗ്യം എന്നിവയുടെ അധിപന്മാരുടെ പരസ്പര ബന്ധത്തിലൂടെയാണ് ധനയോഗങ്ങൾ രൂപപ്പെടുന്നത്. കുബേരയോഗം ധനയോഗങ്ങളുടെ ഒരു ഉപവിഭാഗമോ അല്ലെങ്കിൽ വളരെ ശക്തമായ ഒരു ധനയോഗമോ ആയി കണക്കാക്കാം. പ്രത്യേകിച്ചും കന്നിരാശിയിൽ ചൊവ്വ, ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അത് വലിയ സമ്പത്ത് നൽകുന്ന ഒരു പ്രത്യേക യോഗമായി കണക്കാക്കപ്പെടുന്നു. ഇത് കുബേരയോഗത്തിൻ്റെ ഒരു പ്രധാന രൂപീകരണമാണ്. ഇത് ധനയോഗങ്ങൾക്കൊരു ശ്രേണീകരണം ഉണ്ടെന്നും കുബേരയോഗം ആ ശ്രേണിയിലെ ഏറ്റവും ഉയർന്നതോ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായതോ ആയ ഒന്നാണെന്നും ഇവിടെ വ്യക്തമാക്കുന്നു. ജ്യോതിഷ പ്രവചനങ്ങളുടെ സൂക്ഷ്മതയും ഓരോ യോഗത്തിനും അതിൻ്റെതായ തീവ്രതയും ഫലവ്യാപ്തിയും ഉണ്ടെന്നുള്ള ധാരണയും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കുബേരയോഗം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? കുബേരയോഗം രൂപീകരിക്കുന്നതിന് ജാതകത്തിൽ ഗ്രഹങ്ങളുടെ പ്രത്യേക സ്ഥാനങ്ങളും സംയോജനങ്ങളും അത്യന്താപേക്ഷിതമാണ്. ഇത് ജ്യോതിഷപരമായ ഒരു വിശകലനത്തിൻ്റെ സങ്കീർണതയും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ അദ്വിതീയതയും എടുത്തു കാണിക്കുന്നു. ഒരു യോഗമുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ ആഴത്തിലുള്ള പഠനം ആവശ്യമാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനം വെച്ചാണ് ഇത് നോക്കുന്നത്. ധനവുമായി ബന്ധപ്പെട്ട ഭാവങ്ങളിലെ സ്വാധീനം. ഒരു ജാതകത്തിൽ രണ്ടാം ഭാവം സമ്പാദ്യവും സ്വത്തും, 11-ാം ഭാവം വരുമാനവും നേട്ടങ്ങളും എന്നിവ ധനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഭാവങ്ങളുടെ അധിപന്മാർ, അതായത് ദേവതമാർ, സ്വന്തം രാശിയിലോ ഉച്ചരാശിയിലോ നിൽക്കുകയോ അല്ലെങ്കിൽ പരസ്പരം രാശിമാറ്റം നടത്തുകയോ ചെയ്യുമ്പോൾ കുബേരയോഗം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ ഒന്നാം ഭാവം, അതായത് ലഗ്നം, അഞ്ചാം ഭാവം ഊഹക്കച്ചവടം അല്ലെങ്കിൽ ഭാഗ്യം, ഒൻപതാം ഭാവം അപ്രതീക്ഷിത നേട്ടങ്ങൾ എന്നിവയുടെ അധിപന്മാരും ധനയോഗങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ ഭാവങ്ങളുടെയും അവയുടെ അധിപന്മാരുടെയും ബലം, ഗ്രഹങ്ങളുടെ ദൃഷ്ടി, മറ്റു ഗ്രഹങ്ങളുമായുള്ള സംയോജനം എന്നിവയെല്ലാം കുബേരയോഗത്തിൻ്റെ ശക്തിയെയും ഫലങ്ങളെയും സ്വാധീനിക്കുന്നു. പ്രധാനപ്പെട്ട ഗ്രഹസംയോജനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കുമ്പോൾ കന്നിരാശിയിലെ 4 ഗ്രഹങ്ങളുടെ സംയോജനം ജ്യോതിഷപരമായി ഏറ്റവും ശക്തമായ കുബേരയോഗങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നതാണ്. ചൊവ്വ, ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ കന്നിരാശിയിൽ ഒരുമിച്ച് വരുമ്പോഴാണത്. ഈ സംയോജനം വ്യക്തിക്ക് വലിയ സമ്പത്ത് നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചൊവ്വ, ശനി, രാഹു തുടങ്ങിയ ചില ഗ്രഹങ്ങൾ സാധാരണയായി പാപഗ്രഹങ്ങളായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും അവയുടെ ഒരു പ്രത്യേക സംയോജനം ധനയോഗം നൽകുന്നു എന്നത് ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ ഗുണദോഷ ഫലങ്ങൾ അവയുടെ സ്ഥാനത്തെയും സംയോജനത്തെയും ആശ്രയിച്ചായിരിക്കും എന്നതിനാണ് സൂചിപ്പിക്കുന്നത്.
ഇത് ഗ്രഹങ്ങളുടെ കേവലമായ സ്വഭാവത്തിനപ്പുറം അവയുടെ പ്രവർത്തനപരമായ സ്വാധീനം നിർണായകമാണെന്ന് കാണിക്കുന്നുണ്ട്. വ്യാഴവും ചൊവ്വയും. രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം അതേ ഭാവത്തിൽ ചൊവ്വയുമായി ചേരുമ്പോൾ കുബേരയോഗം ഉണ്ടാകും. വ്യാഴം ധനത്തിൻ്റെയും വികാസത്തിൻ്റെയും ഗ്രഹമാണ്. ചൊവ്വ ഊർജത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ഗ്രഹമാണ്. ഇവയുടെ സംയോജനം സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ മുന്നേറ്റം നൽകാൻ സാധ്യതയുണ്ട്. 2ഉം 11ഉം ഭാവങ്ങളിലെ അധിപന്മാരുടെ ബന്ധം, രണ്ടാം ഭാവത്തിൻ്റെയും 11-ാം ഭാവത്തിൻ്റെയും അധിപന്മാർ തമ്മിലുള്ള രാശിമാറ്റം നടത്തുകയോ അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുകയോ ചെയ്യുമ്പോൾ ധനസമൃദ്ധി ഉണ്ടാകും. ഈ ഭാവങ്ങൾ വരുമാനത്തെയും സമ്പാദ്യത്തെയും നേരിട്ട് സൂചിപ്പിക്കുന്നതിനാൽ അവയുടെ അധിപന്മാർ തമ്മിലുള്ള ശക്തമായ ബന്ധം സാമ്പത്തിക സ്ഥിരതയും വളർച്ചയും ഉറപ്പാക്കുന്നു. ശനി രണ്ടാം ഭാവത്തിൽ, അതായത് ലഗ്നത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനും കോടീശ്വരനാകാൻ സാധ്യതയുണ്ട്. ചില ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ടത്. ശനി കഠിനാധ്വാനത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഗ്രഹമായതിനാൽ ഈ സ്ഥാനം സ്ഥിരമായി പരിശ്രമങ്ങളിലൂടെ സമ്പത്ത് നേടുന്നതിനെ സൂചിപ്പിക്കുന്നു. കുബേരയോഗം നൽകുന്ന ഫലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കുമ്പോൾ കുബേരയോഗം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാമ്പത്തികവും വ്യക്തിപരവുമായ നിരവധി ഗുണഫലങ്ങൾ നൽകുന്നുണ്ട്. ഇത് കേവലം പണം നേടുന്നതിനപ്പുറം വ്യക്തിയുടെ സ്വഭാവം, മാനസിക ആരോഗ്യം, തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള കഴിവ് എന്നിവയെയും ഗുണകരമായി സ്വാധീനിക്കുന്നു. സമ്പത്ത് എന്നത് ഒരു വ്യക്തിയുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. സാമ്പത്തിക ഉന്നതിയും സ്ഥിരതയുമാണ് പ്രധാന കാര്യങ്ങൾ. കുബേരയോഗങ്ങൾ സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച, സാമ്പത്തിക ഭദ്രത എന്നിവ നൽകുന്നു. ഈ യോഗമുള്ളവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളെയും കടബാധ്യതകളെയും മറികടക്കാൻ സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കുകയും ബിസിനസ്സിൽ വളർച്ചയും വികാസവും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് വ്യക്തിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനും സുരക്ഷിതമായ ഭാവി കെട്ടിപ്പടുക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഈ യോഗമുള്ളവർക്ക്, അതായത് കുബേര യോഗമുള്ളവർക്ക് ആഡംബരവും സുഖസൗകര്യങ്ങളും നിറഞ്ഞ ജീവിതം നയിക്കാൻ സാധിക്കുന്നു. വസ്തുവകകൾ വാങ്ങാനും ലോട്ടറി പോലുള്ള അപ്രതീക്ഷിത നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഇത് ഭൗതികമായ അഭിവൃദ്ധിക്ക് പുറമെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും നൽകുന്നുണ്ട്. കുബേരയോഗമുള്ളവർ ധീരരും കഠിനാധ്വാനികളും ശ്രദ്ധാലുക്കളും നിശ്ചയദാർഢ്യമുള്ളവരുമായിരിക്കും. സ്വന്തം പരിശ്രമത്താൽ ഉന്നതിയിലെത്താൻ ഇവർക്ക് സാധിക്കും. ചെറിയ പ്രായത്തിൽ തന്നെ സമ്പത്തിൻ്റെ ഉടമകളാകാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. ഈ യോഗം മാനസികവും ആത്മീയമായ ശാന്തിയും മികച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും അറിവും ഏകാഗ്രതയും ബിസിനസ് ബോധവും നൽകുന്നു. വഞ്ചകരിൽ നിന്ന് സ്വത്തുക്കൾ സംരക്ഷിക്കാനും ഭാവി തലമുറയുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. കുബേരയോഗം ഒരു പൊതുവായ ഗ്രഹസംയോജനമാണെങ്കിലും അതിൻ്റെ ഫലങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായ രീതിയിൽ പ്രകടമാകുന്നു. ഇത് ജ്യോതിഷത്തിൽ വ്യക്തിഗത ജാതക വിശകലനത്തിൽ നക്ഷത്രങ്ങളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ഒരു യോഗത്തിൻ്റെ പൊതുവായ ഫലങ്ങൾ പോലും ഓരോ നക്ഷത്രത്തിൻ്റെയും സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച് എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്നതിൻ്റെ സൂക്ഷ്മമായ വിശദീകരണമാണ്.
കുബേരയോഗം ലഭിക്കാൻ സാധ്യതയുള്ള ചില നക്ഷത്രങ്ങളും ജ്യോതിഷ ഗ്രന്ഥങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഈ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് കുബേരയോഗത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്രം. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ. ജീവിതത്തിലുണ്ടായിരുന്ന ദുഃഖവും ദുരിതവുമെല്ലാം മാറും. വിദേശത്ത് പോകാൻ സാധ്യതയുണ്ട്. മികച്ച തൊഴിലവസരങ്ങൾ തേടിയെത്തും. ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിയും. ഇവയൊക്കെയാണ്. കാർത്തിക നക്ഷത്രമാണ് രണ്ടാമത്തേത്. സമ്പത്തും ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കും. ഈ വർഷം വിവാഹം നടക്കാൻ യോഗമുണ്ട്. വസ്തുവകൾ വാങ്ങാൻ യോഗമുണ്ട്. ലോട്ടറി അടിക്കാൻ വളരെ സാധ്യതയുണ്ട്. വ്യാഴം അനുകൂലമായതിനാൽ ധാരാളം നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. രോഹിണി നക്ഷത്രക്കാരാണ് അടുത്തത്. സമ്പത്ത് തേടിയെത്തും ഇവരെ. ദോഷഫലങ്ങളെല്ലാം അകലും. വിദേശത്ത് പോകാനുള്ള അവസരവും ലഭിക്കും. സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ കഴിയും നിങ്ങൾക്ക്. പ്രശസ്തിയും പദവിയുമെല്ലാം തേടിയെത്തും. കുടുംബത്തിൽ സന്തോഷവും ഉണ്ടാകും. അടുത്തത് മകയിരമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യവും ഉയർച്ചയൊക്കെ ഉണ്ടാകും. ശത്രുദോഷം മാറിക്കിട്ടും. ധനപരമായ ഉയർച്ചയുണ്ടെങ്കിലും ജീവിതത്തിലെ കഷ്ടതകളെല്ലാം മാറും. പ്രതിസന്ധികളെല്ലാം മറികടന്ന് സമ്മർദ്ദം ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൻ്റെ പകുതിക്ക് ശേഷം മാത്രമേ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുള്ളൂ. സ്വന്തം പരിശ്രമം കൊണ്ട് ഉന്നതിയിലെത്താൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ഇവർക്ക് വസ്തുവകകൾ വാങ്ങാൻ സാധിക്കും. ധനം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടതകളെല്ലാം മാറി നല്ല കാലം വരും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. ദാമ്പത്യത്തിന് നല്ല സമയവുമാണ്. ഇനി ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ നല്ല സമയവുമാണ്. പിന്നെയുള്ളത് തിരുവോണമാണ്. സ്വപ്നം കണ്ടതും മനസ്സിൽ കണ്ടതുമായ കാര്യങ്ങളെല്ലാം ഇവർ സാധിച്ചെടുക്കും. പിന്നെയുള്ളത് അനിഴമാണ്. വരാൻ പോകുന്ന ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വഴിത്തിരിവിൻ്റെ ദിവസങ്ങളാണിനി. ഏറെക്കാലമായി കണ്ടിരുന്ന പല സ്വപ്നങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ ഇനി കഴിയും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. വളരെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. തൊഴിൽപരമായ നല്ല അനുഭവങ്ങളും ഉണ്ടാകും. ചിത്തിര നക്ഷത്രക്കാർക്ക് 32 വയസ്സ് വരെ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. എന്നാൽ 33 മുതൽ 54 വരെ വയസ്സുള്ളവർക്ക് ഇനി സുവർണ കാലഘട്ടമായിരിക്കും. അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്ന് സഹായവും പ്രതിഫലവും ഒക്കെ ലഭിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. മഹാസൗഭാഗ്യമുള്ളവരുടെ ലിസ്റ്റിൽ അടുത്തുള്ളത് മൂലനക്ഷത്രമാണ്. ഇനി ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ സമ്പത്താണ്. ഇനിയുള്ളത് വിശാഖ നാളുകാരാണ്. ഇവർക്ക് ഈശ്വരാധീനം ഉച്ചസ്ഥായിലാണ് ഉള്ളത്. കുബേരയോഗത്താൽ ഇവരുടെ ജീവിതത്തിൽ ക്രമാനുഗതമായ ഉയർച്ചയുണ്ടാകും. ഏതു കാര്യത്തിൽ കൈവച്ചാലും വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭാഗ്യം, ഉയർച്ച, സമ്പത്ത് എന്നീ വാക്കുകൾ പല നക്ഷത്രങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഓരോ നക്ഷത്രത്തിൻ്റെയും വിവരണത്തിൻ്റെ ആ ഭാഗ്യം പ്രകടമാകുന്ന ജീവിതത്തിലെ മേഖലകൾക്ക് ഊന്നൽ നൽകുന്നു. ഇത് സമ്പത്ത് എന്നത് കേവലം പണമായി മാത്രമല്ല, സാമൂഹിക നില, തൊഴിൽ വിജയം, വ്യക്തിപരമായ അഭിലാഷങ്ങളുടെ പൂർത്തീകരണം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ അനുഭവിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. കുബേരയോഗം ശക്തിപ്പെടുത്താനുള്ള പരിഹാരങ്ങൾ. കുബേരയോഗം ജാതകത്തിലുള്ളവർക്ക് അതിൻ്റെ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അല്ലാത്തവർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും ചില ജ്യോതിഷപരമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു. ഈ പരിഹാരങ്ങൾ കേവലം ആചാരപരമായ പൂജകളിലും മന്ത്രങ്ങളിലും ഒതുങ്ങുന്നതല്ല.
കുബേരമുദ്ര പോലുള്ള യോഗാഭ്യാസങ്ങൾ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനും ഏകാഗ്രതയ്ക്കും സഹായിക്കുന്നു. ഇത് സമ്പത്ത് ആകർഷിക്കുന്നതിന് ഒരു ആന്തരികവും ബാഹ്യവുമായ പ്രക്രിയയാണെന്നും വ്യക്തിയുടെ മാനസികാവസ്ഥയും പ്രായോഗിക ശ്രമങ്ങളും ഇതിൽ പ്രധാനമാണെന്നും വ്യക്തമാക്കുന്നു. കുബേരന്റെ അനുഗ്രഹം നേടുന്നതിനായി കുബേര പൂജ നടത്തുന്ന ഉത്തമമാണ്. കുബേരമന്ത്രം ഭക്തിയോടെ ജപിക്കുന്നത് സമ്പത്തും വിജയവും ആകർഷിക്കാൻ സഹായിക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാനും ലാഭം ഉറപ്പാക്കാനും പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാനും സഹായിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലക്ഷ്മി കുബേര ഹോമം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ബിസിനസ് തടസ്സങ്ങൾ എന്നിവ ഒഴിവാക്കാൻ സഹായിക്കുന്നു. വെള്ളിയാഴ്ചകളിൽ ഇത് ചെയ്യുന്നത് കൂടുതൽ ഫലപ്രദമാണെന്നും പറയുന്നു. കുബേരമുദ്ര, അതായത് പെരുവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവയുടെ അഗ്രങ്ങൾ ചേർത്ത് മറ്റു രണ്ട് വിരലുകൾ ഉള്ളിലേക്ക് മടക്കി ചെയ്യുന്ന ഒരു യോഗമുദ്രയാണിത്. ഇത് സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഊർജ്ജം ആകർഷിക്കാനും ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മാനസിക വ്യക്തത നൽകാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. ദിവസവും 5 മുതൽ 10 മിനിറ്റ് വരെ ഇത് പരിശീലിക്കുന്നത് ഉത്തമമാണ്. ഈ മുദ്ര ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും മാനസികമായ ആശയക്കുഴപ്പങ്ങൾ നീക്കുകയും ചെയ്യുന്നു. ഒരു യോഗത്തിൻ്റെ ഫലം പൂർണ്ണമായി അനുഭവിക്കണമെങ്കിൽ ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി, ദശാപഹാരങ്ങൾ, യോഗം രൂപപ്പെടുത്തുന്ന ഗ്രഹങ്ങളുടെ ബലം തുടങ്ങിയ കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു യോഗം മാത്രം നോക്കി അന്തിമ നിഗമനങ്ങളിൽ എത്തുന്നത് ഉചിതമല്ല. സമഗ്രമായ ജ്യോതിഷ വിശകലനത്തിലൂടെ മാത്രമേ കുബേരയോഗത്തിൻ്റെ പൂർണ്ണമായ സ്വാധീനം നിർണ്ണയിക്കാൻ കഴിയൂ.